ഒരു വെളുത്ത മുടി കണ്ടു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സങ്കടപ്പെടുന്ന ആൾക്കാർ ആരാണെന്നറിയാമോ? ഒരു 50-60 വയസ്സ് കഴിഞ്ഞ ആൾക്കാർ. കാരണം അവർക്ക് ഇഷ്ടമില്ല. ഒരു വെളുത്ത മുടി കാണുന്നത് തന്നെ കലിപ്പാണ്. എനിക്ക് ഒരുപാട് വാട്സപ്പ് മെസ്സേജ് വരാറുണ്ട്. ജെമി എനിക്ക് 60 വയസ്സായി കേട്ടോ, അല്ലെങ്കിൽ ജെമി എനിക്ക് 65 വയസ്സായി കേട്ടോ, ഓ മുടിയൊക്കെ നരച്ചെന്നേ, എങ്ങനെ ഒന്ന് കറപ്പിക്കും ഇത്? പക്ഷേ നീലയമരിയും ഹെന്നയും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. എന്നാൽ ഇതാ കണ്ടോളൂ, നിങ്ങൾക്കൊരു നാച്ചുറൽ ആയിട്ടുള്ള ഹെയർ ഡൈ ഞാൻ പരിചയപ്പെടുത്താം. കെമിക്കൽ ഇല്ലാതെ നമ്മുടെ മുടി നല്ല കട്ടക്കറുപ്പാക്കി എടുക്കാം. വാഷ് ചെയ്താൽ പോകത്തില്ല, യാതൊരു സൈഡ് എഫക്റ്റ് ഇല്ല, അലർജി പ്രശ്നങ്ങളില്ല, ഒന്നുമില്ല. 10 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് മുടി നല്ല കട്ടക്കറുപ്പാക്കി എടുക്കാം. അതുപോലെ തന്നെ തേച്ചോണ്ട് മുടിയിൽ അപ്ലൈ ചെയ്തുകൊണ്ട് അടിപൊളിയായിട്ട് പുറത്തോട്ട് പോകാം. നല്ല കറുകറാവുന്ന മുടി ഇരിക്കുന്നതായിരിക്കും. ഇതുപോലെയുള്ള കെമിക്കൽ ഡൈകൾ വാങ്ങിച്ച് യൂസ് ചെയ്യുമ്പോൾ ഒരു നരമുടിയെ ഒന്ന് കറുപ്പിക്കാൻ വേണ്ടി നമ്മൾ വാരിത്തേക്കും. പക്ഷേ ആ ഭാഗത്തുള്ള മുടിയെല്ലാം വെളുത്ത് വരുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ അടിപൊളി ഒരു നാച്ചുറൽ ഹെയർ ഡൈ ആണ്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ഒരു ലൈക്കും ഒരു ഹൈപ്പും തരാനും മറന്നുപോലെ. നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്തിരുന്ന ഓരോ വീഡിയോയും നിങ്ങൾക്ക് ഉപകാരപ്രദമാണ്. കാരണം ഇതിൽ കെമിക്കലില്ല, തികച്ചും നാച്ചുറലാണ്. നമ്മൾ ഈ തലയിൽ വാങ്ങിച്ച് തേക്കുന്ന കെമിക്കൽ ഡൈയേക്കാൾ എത്രയോ നല്ലതാണ് ഇങ്ങനത്തെ നാച്ചുറൽ ഹെയർ ഡൈകൾ. അപ്പോൾ അതിനായിട്ട് ആദ്യം നമുക്ക് എന്തെങ്കിലും ഒരു കട്ടിയുള്ള പാത്രമോ അല്ലെങ്കിൽ ഇരുമ്പിൻ്റെ കടായിയോ എന്ത് വേണമെങ്കിലും എടുക്കാം. അപ്പോൾ ഞാൻ ഇരുമ്പിൻ്റെ കടായിയാണ് എടുത്തേക്കുന്നത്. അതിനകത്തേക്ക് ഞാൻ ഒരു 3-4 ടേബിൾ സ്പൂണോളം കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ കടുക് നമ്മുടെ മുടിക്ക് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നത് തന്നെയാണ്. മുടി നല്ല രീതിയിൽ ഒരു വളരാനായിട്ടും മുടി പൊട്ടിപ്പോകുന്നതിനും മുടി പൊഴിച്ചിലിനും ഒക്കെ കടുക് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നു. മുടിക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. അതിലുപരി നമുക്ക് നല്ലൊരു ഹെയർ ഡൈ ആയിട്ട് ഇത് ഉപയോഗിക്കാവുന്നതാണ്. ഇനി നമുക്ക് അതിനകത്തേക്ക് 1 ടേബിൾ സ്പൂണോളം ഗ്രാമ്പുവാണ് ചേർത്ത് കൊടുക്കുന്നത്. ഗ്രാമ്പു നമ്മുടെ തലയിലെ താരൻ, ചൊറിച്ചിൽ, അലർജി പ്രശ്നങ്ങൾ ഇതൊക്കെ മാറാൻ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതോടൊപ്പം തന്നെ ഒരു നാച്ചുറൽ ഹെയർ ഡൈ ആയിട്ട് നമ്മുടെ മുടിയെ നല്ലവണ്ണം കട്ടക്കറുപ്പാകാൻ സഹായിക്കുന്ന ഒരു സാധനമാണ് ഗ്രാമ്പു. അപ്പോൾ ഈ രണ്ട് സാധനം വെച്ചിട്ടാണ് നമ്മൾ ഇന്ന് ഹെയർ ഡൈ തയ്യാറാക്കി കാണിക്കുന്നത്. ഇതുകൂടാതെ വേറെ ഒരു ഹെയർ ഡൈ കൂടെ ഞാൻ ചെയ്ത് കാണിക്കുന്നുണ്ട്. രണ്ടും സ്കിപ്പ് ചെയ്യാതെ, കാരണം രണ്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതായിരിക്കും കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന നാച്ചുറൽ ആയിട്ടുള്ള സിമ്പിൾ ഹെയർ ഡൈ ആണ് ഇത്. നമുക്ക് ആവശ്യാനുസരണം ഉപയോഗിക്കാം, ആവശ്യാനുസരണം തലയിൽ തേക്കാം, ആവശ്യമുള്ള സമയത്ത് തലയിൽ തേച്ചുകൊണ്ട് പുറത്തോട്ട് പോകാം. അപ്പം ഇതെങ്ങനെയാണെന്നൊക്കെ കറക്റ്റ് രീതിയിൽ ഞാൻ പറഞ്ഞു തരാം. ആദ്യമായിട്ട് നമ്മൾ ഈ ഒരു നമ്മുടെ കടുകും അതുപോലെ തന്നെ ഗ്രാമ്പുവും നന്നായിട്ട് ചൂടാക്കിയെടുക്കുക. നല്ലവണ്ണം പൊട്ടി തുടങ്ങുമ്പോഴത്തേനും തീ കുറച്ചിടുക. ഒരുപാട് ലോ ഫ്ലെയിമിലിടണ്ട, ഒരു മീഡിയം ഫ്ലെയിമിലിടുക കേട്ടോ.
കാരണം കടുകെല്ലാം പൊട്ടി കഴിഞ്ഞതിന് ശേഷം നല്ലവണ്ണം ഒന്ന് കറുത്ത് വരുന്നൊരു സമയമുണ്ട്. ആ ഒരു സമയത്ത് നമ്മുടെ ഗ്രാമ്പും ആ കൂടെ തന്നെ നല്ലവണ്ണം കറുത്ത് വരും. ഇനിയും നമുക്ക് ചേർക്കേണ്ട സാധനം ഒരു സാധനം കൂടെ നമുക്കതിനകത്ത് ചേർത്തേക്കാം. അതിനായിട്ട് നമുക്ക് വേണ്ടത് കോഫി പൗഡറാണ്. ഇൻസ്റ്റൻറ്റ് ബ്രൂ കോഫിയുടെ 5 രൂപയുടെ ഒരു സാഷ പാക്കറ്റാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഒന്നോ രണ്ടോ എണ്ണം ചേർക്കാം. എന്നിട്ട് ഇതും കൂടെ ഒന്ന് ചൂടാക്കി നല്ലവണ്ണം തന്നെ എണ്ണമയം തെളിയുന്ന ഒരു പരുവമുണ്ട് കടുകിന്. ആ ഒരു പരുവത്തിൽ നമുക്കിത് മാറ്റിവെക്കാം. ചൂടാറിയതിന് ശേഷം ചെറിയൊരു മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് പൊടിച്ചെടുക്കുക. പൊടിച്ചെടുത്തതിന് ശേഷം നല്ലവണ്ണം തന്നെ ഒന്ന് അരിച്ചെടുക്കാൻ ശ്രമിക്കുക. ഈ ഒരു പൗഡർ നമുക്ക് കുപ്പിയിൽ അടച്ച് സൂക്ഷിച്ച് വെച്ചത് കഴിഞ്ഞാൽ ആവശ്യാനുസരണം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഒരു കേടും കൂടാതെ പുറത്ത് തന്നെ നമുക്ക് വെക്കാവുന്നതുമാണ്. നമ്മൾ കെമിക്കലായിട്ട് വാങ്ങിച്ച് തേക്കുന്ന പൗഡറുകളുണ്ട്, അതുപോലെ ടച്ചപ്പ് ഹെയർ ഡൈകളുണ്ട്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാം തികച്ചും കെമിക്കലാണ്. ഇത് തികച്ചും നാച്ചുറലാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ മുടിക്ക് യാതൊരു കുഴപ്പവും ഉണ്ടാവുന്നില്ല, സ്കാൽപ്പിൽ ചൊറിച്ചിലുണ്ടാവുന്നില്ല, സൈഡ് എഫക്റ്റ് ഒന്നും ഉണ്ടാവുന്നില്ല. ഇനി നമുക്കത് രണ്ട് രീതിയിൽ തയ്യാറാക്കിയെടുക്കാം. ഒന്ന്, നമുക്ക് ഇതിനകത്തേക്ക് ആവശ്യത്തിനുള്ള പൗഡർ എടുക്കുക. ഒരു ബൗളിലേക്ക്, അതിനകത്തേക്ക് നമുക്ക് അലോവേര ജെല്ല് മിക്സ് ചെയ്തിട്ട് നല്ലവണ്ണം തന്നെ മിക്സ് ചെയ്യുക. അതിനുശേഷം നമുക്ക് നരമുടിയുള്ള ഭാഗത്ത് അപ്ലൈ ചെയ്തിട്ട് നമുക്ക് കോമ്പ് ചെയ്ത് വെച്ചിട്ട് ഒരു 10-20 മിനിറ്റ് കഴിയുമ്പോൾ നന്നായിട്ട് ഉണങ്ങി കിട്ടും. അതിനുശേഷം നമുക്ക് പുറത്തോട്ട് പോകാം. അതിനുശേഷം നമുക്ക് വാഷ് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. ആ സമയം കഴിഞ്ഞതിന് ശേഷം നമുക്ക് വാഷ് ചെയ്ത് കളയാം. അലോവേര ജെല്ല് അധിക നേരം മുടിയിൽ ഇരിക്കത്തില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് അടുത്തതായിട്ട് ഈ ഒരു പൗഡറിൽ നിന്ന് തന്നെ കുറച്ചെടുത്തതിന് ശേഷം അതിനകത്തേക്ക് വെർജിൻ കോക്കനട്ട് ഓയിലോ ഒലിവ് ഓയിലോ ആൽമണ്ട് ഓയിലോ നമ്മുടെ എന്താ പറയുക ഏതെങ്കിലും ഒരു ഓയിൽ നമുക്കതിനകത്തേക്ക് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഒരു ഹെയർ ഡൈ രൂപത്തിലാക്കുക. ഈ ഒരു ഹെയർ ഡൈ നമ്മൾ ഒരു ദിവസം ഫുള്ളൊന്ന് നന്നായിട്ട് അടച്ചു വെക്കുന്നത് നല്ലതായിരിക്കും. പിറ്റേ ദിവസം നമുക്ക് എടുത്തിട്ടൊരു കുപ്പിക്കകത്ത് സൂക്ഷിച്ചു വെക്കാം. അതിനുശേഷം നിങ്ങളുടെ ഏത് ഭാഗത്തൊക്കെയാണ് വെളുത്ത മുടി, ചില ആൾക്കാർക്ക് നെറ്റിയുടെ ഭാഗത്ത് മൊത്തമായിരിക്കും നര പ്രത്യക്ഷപ്പെടുന്നത്. അപ്പോൾ ഏത് ഭാഗത്താണ് മിക്കവർക്കും നര ഉണ്ടാകുന്നത് തന്നെ ഈ ചെവിയുടെ സൈഡിൽ, നെറ്റിയുടെ സൈഡിലൊക്കെയാണ്. ആ ഭാഗത്തൊക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കാം. അപ്പോൾ ഈ ഒരു ഹെയർ ഡൈ മിക്സ് ചെയ്തതിന് ശേഷം ഒരു ദിവസം അടച്ചു വെച്ചതിന് ശേഷം പിറ്റേ ദിവസമാണ് ഞാൻ എടുത്ത് കാണിക്കുന്നത്. അപ്പം നല്ല പെർഫെക്റ്റായിട്ട് എണ്ണയോടൊക്കെ യോജിച്ചിട്ട് നല്ല അടിപൊളി ഒരു ഹെയർ ഡൈ ആയിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞ പോലെ തന്നെ തേക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഷാമ്പൂ ചെയ്ത് ഉണങ്ങിയ ഹെയറിൽ മാത്രമേ നമുക്ക് ഈ ഒരു ഹെയർ ഡൈ പിടിക്കത്തുള്ളൂ. പിന്നെ ചിലവർ ചോദിക്കാറുണ്ട്, അവർ എന്താ പറയുക സ്മൂത്തനിങ് ചെയ്തിട്ടുണ്ട്, അത് സ്ട്രൈറ്റനിങ് ചെയ്തിട്ടുണ്ട്, അങ്ങനെയുള്ളവർക്ക് പിടിക്കുമോ? പിടിക്കത്തില്ല. കാരണം ഓൾറെഡി അവരുടെ ഹെയർ സ്മൂത്തനിങ്ങും സ്ട്രൈറ്റനിങ്ങും ഒക്കെ ചെയ്ത ക്രീം ആപ്ലിക്കേഷൻ ചെയ്ത ഹെയർ ആയതുകൊണ്ട് അതിൽ പിടിക്കത്തില്ല. അപ്പം ഈ ഒരു ഹെയറിൽ ഒന്നും കെമിക്കൽ യൂസ് ചെയ്യാത്ത ഒരു ഹെയറാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഈ ഒരു മുടിയിലോട്ട് ഈ ഒരു ഹെയർ ഡൈ പിടിക്കും. അപ്പോൾ ഇതുപോലെ വെളുത്ത മുടിയൊക്കെ ഉള്ള ആൾക്കാർ ഇതുപോലെ ഷാമ്പൂ വാഷ് ചെയ്തിട്ട് എണ്ണമയമൊന്നും ഇല്ലാത്ത മുടിയിലൊക്കെ ഇതുപോലെ ബ്രഷ് വെച്ച് അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ആ ഒരു വെളുത്ത മുടിയുള്ള എല്ലാം നന്നായിട്ട് പക്ക കറുപ്പായിട്ട് മാറും. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് കഴുകിയാൽ അങ്ങ് പോവില്ലെന്ന്. ഇല്ല, ഞാൻ കാണിച്ചു തരാം. ഇത് നല്ലവണ്ണം തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നമുക്ക് കുറച്ച് നേരം ഒന്ന് ഇരിക്കണം. ഒരു അരമണിക്കൂർ ഇരുന്നാൽ അത്രയും നല്ലത്. നിങ്ങൾക്ക് നല്ലതായിട്ട് വെളുത്ത മുടിയിൽ അരമണിക്കൂർ ഇരിക്കുക. അതിനുശേഷം ഇതുപോലെ വെറുതെ വാഷ് ചെയ്ത് കളഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മുടിയിൽ നിന്നും പോകത്തില്ല. ഷാമ്പൂ വാഷ് ചെയ്യുന്ന സമയത്ത് ഇത് പോകുന്നതായിരിക്കും. ഇങ്ങനെ വെറുതെ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുടിയിൽ രണ്ടോ മൂന്നോ നാലോ ദിവസം പിന്നീട് ഷാമ്പൂ വാഷ് ചെയ്യുന്ന എപ്പോഴാണ് ആ ഒരു സമയം വരെ നമ്മുടെ മുടിയിൽ ഇരിക്കുന്നതായിരിക്കും. ഇതൊരു ടെമ്പററി ഹെയർ ഡൈ ആയതുകൊണ്ട് തന്നെ നമുക്ക് പുറത്തോട്ട് പോകുന്ന സമയത്ത് മാത്രം തേച്ചുകൊണ്ട് പോയിട്ട് തിരിച്ചു വരുമ്പോൾ വാഷ് ചെയ്ത് കളയാം, ഷാമ്പൂ വാഷ് ചെയ്ത് കളയാം. ഇല്ലാന്നുണ്ടെങ്കിൽ പ്ലെയിൻ വാഷ് ചെയ്ത് കളഞ്ഞിട്ട് ഇതുപോലെ കഴിഞ്ഞാൽ നമ്മുടെ മുടി ഇതുപോലെ തന്നെ കറുത്ത് തന്നെ ഇരിക്കും. എപ്പോഴാണോ ഷാമ്പൂ വാഷ് ചെയ്യുന്ന ആ ഒരു സമയത്ത് മാത്രമേ പോകത്തുള്ളൂ. അങ്ങനെ നിങ്ങൾ ചെയ്ത് നോക്കാൻ മറക്കല്ല് കേട്ടോ. സിമ്പിളായിട്ടുള്ള ഹെയർ ഡൈ ആണ് കാണിച്ചു തന്നത്. ഇനി അതിലും സിമ്പിളായിട്ടുള്ള ഹെയർ ഡൈ കാണിച്ചു തരാം. ഇത് നമ്മുടെ അഞ്ജനക്കല്ല് എന്ന് പറയുന്ന സാധനമാണ്. അപ്പോൾ ഈ ഒരു അഞ്ജനക്കല്ല് നമുക്ക് അങ്ങാടി കടകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. മുടിക്ക് ഏറ്റവും ബെനിഫിറ്റ് ആയിട്ടുള്ളൊരു സാധനമാണ് അഞ്ജനക്കല്ല്. നമ്മുടെ മുടി നല്ലവണ്ണം കറക്കാനായിട്ട് നമ്മൾക്ക് മെയിനായിട്ടുള്ള എണ്ണയ്ക്കകത്ത് നമ്മൾ മെയിനായിട്ട് ഇടുന്ന ഇൻഗ്രീഡിയൻസ് ആണ് ഈ ഒരു അഞ്ജനക്കല്ല്. നമുക്ക് ടച്ചപ്പ് ഹെയർ ഡൈ ആയിട്ട്, സിമ്പിളായിട്ടൊരു നാച്ചുറൽ ഹെയർ ഡൈ ആയിട്ട് മീശയിലും താടിയിലും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് പോകാൻ പറ്റുന്ന, തലമുടിയിലും വെളുത്ത മുടി, അതായത് നെറ്റിയുടെ ഭാഗത്തുള്ള മുടിയിലൊക്കെ ടച്ചപ്പ് ചെയ്തുകൊണ്ട് പോകാൻ പറ്റുന്ന അടിപൊളി ഒരു ഹെയർ ഡൈ ആണ് കാണിക്കുന്നത്. ഇത് നമ്മൾ നന്നായിട്ട് പൊടിച്ച് ഫൈൻ പൗഡറാക്കി എടുത്തിട്ട് നല്ലവണ്ണം ഒന്ന് അരിച്ചെടുക്കുക. അരിച്ചെടുത്ത് നമുക്ക് കുപ്പിയിൽ സൂക്ഷിച്ച് വെക്കാം. ആവശ്യാനുസരണം നമുക്ക് എടുത്ത് ഉപയോഗിക്കാം. എന്നിട്ട് ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത് ആൽമണ്ട് ഓയിലാണ്. ഈ സ്മെല്ലുള്ള ഓയിൽ ചേർക്കാം, നമുക്ക് ഇഷ്ടമുള്ള ഓയിലൊക്കെ ചേർക്കാം. വെളിച്ചെണ്ണ വേണമെന്നൊരു നിർബന്ധവും ഇല്ല. എന്നിട്ട് ഇതുപോലെ ചേർത്ത് കഴിഞ്ഞ് ഇങ്ങനെ എണ്ണ യോജിപ്പിക്കുമ്പോൾ നല്ലൊരു കറുപ്പ് നിറമായിരിക്കും കിട്ടുന്നത്. ഇത് നമുക്കിതുപോലെ ഈ മീശ, വെളുത്തിരിക്കുന്ന മീശ ഭാഗമൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ അവിടെ ഇങ്ങനെ ടച്ചപ്പ് ചെയ്ത് കൊടുക്കുക. താടിയുടെ ഭാഗത്ത് ഇടകലർന്ന നരകളൊക്കെ കാണുമല്ലോ, അവിടെ എല്ലാം ടച്ചപ്പ് ചെയ്ത് കൊടുക്കുക. നമുക്ക് പെട്ടെന്ന് പോകത്തില്ല. അപ്പോൾ നമുക്ക് ഒന്ന് തേച്ച് കഴിഞ്ഞിട്ട് ഒരു 10-20 മിനിറ്റ് കഴിഞ്ഞിട്ട് ഒന്ന് വെള്ളം ഒഴിച്ച് കഴുകിയാലും പോകത്തില്ല. എന്നിട്ട് നല്ലപോലെ ഉണങ്ങി കോമ്പ് ചെയ്തുകൊണ്ട് നമുക്ക് ഓഫീസിലോ പുറത്തോട്ടൊക്കെ പോകാവുന്നതാണ്. ഇത് കണ്ടോ, നമ്മുടെ ആ കയ്യിൽ പറ്റിയിട്ട് തന്നെ അതൊട്ടും പോകുന്നില്ല. ഇങ്ങനെ ഒരു ടച്ചപ്പ് ഹെയർ ഡൈ ആയിട്ട് ഈ ഒരു അഞ്ജനക്കല്ലിൻ്റെ പൗഡർ നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ തന്നെ നെറ്റിയുടെ ഭാഗത്തുള്ള വെളുത്ത മുടിയിലും ഒക്കെ ഇതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നിങ്ങൾക്ക് കോമ്പ് ചെയ്തുകൊണ്ട് പുറത്തോട്ട് പോകാം. നിങ്ങൾക്ക് തിരിച്ചു വരുമ്പോൾ വാഷ് ചെയ്ത് കളയണമെന്നുണ്ടെങ്കിൽ വാഷ് ചെയ്ത് കളയാം. രണ്ട് ഹെയർ ഡൈകളും തികച്ചും ടെമ്പററി ഹെയർ ഡൈ ആണ്, നാച്ചുറൽ ആണ്, സൈഡ് എഫക്റ്റ് ഇല്ല, ഒന്നുമില്ല. നിങ്ങൾക്ക് ഉപകാരപ്രദമായ ഹെയർ ഡൈകളാണ് രണ്ടും ഞാൻ കാണിച്ചു തന്നത്. കെമിക്കൽ ഇല്ലാതെ പെട്ടെന്ന് തന്നെ ഒരു ഡൈയും ചെയ്യാൻ പറ്റാത്തവർക്കും അലർജി പ്രശ്നമുള്ളവർക്കും തികച്ചും നാച്ചുറലായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന രണ്ട് ഹെയർ ഡൈകളാണ് നിങ്ങൾക്ക് കാണിച്ചു തന്നത്. അതുകൊണ്ട് തന്നെ യാതൊരു സൈഡ് എഫക്റ്റും ഇല്ല, നമ്മുടെ മുടിക്ക് യാതൊരു പ്രശ്നവുമില്ല. മുടി വളരുകയും ചെയ്യും, മുടി കട്ടക്കറുപ്പാകുകയും ചെയ്യും, മുടിയിൽ വെളുത്ത മുടി ഉണ്ടാവാതിരിക്കും, നരയിലേക്ക് കടക്കാതിരിക്കും. കെമിക്കൽ ഉപയോഗിക്കുകയാണെങ്കിലോ മുടി നര കൂടുകയും ചെയ്യും. അപ്പോൾ ഈ രണ്ട് ഹെയർ ഡൈ നിങ്ങൾ ചെയ്തു നോക്കാൻ മറക്കല്ലേ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.